Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഛത്തീസ്ഗഢിൽ പശുക്കടത്ത് ആരോപിച്ച് മൂന്ന് മുസ്ലിം യുവാക്കളെ ഹിന്ദുത്വർ തല്ലിക്കൊന്ന കേസിൽ കൊലയാളികളെ രക്ഷിക്കാൻ പോലീസ് രംഗത്ത്. മർദ്ദനമേറ്റിട്ടല്ല മൂവരും മരിച്ചതെന്നും അക്രമം ഭയന്ന് പാലത്തിന് മുകളിൽ നിന്ന് പുഴയിലേക്ക് ചാടിയതിനാലാണ് മരിച്ചത് എന്നുമാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. ക്രൂരമായ കൊലപാതകം നടന്ന് ഒരു മാസത്തിനു ശേഷം ജൂലൈ എട്ടിന് സമർപ്പിച്ച കുറ്റപത്രത്തിലാണ് കൊലക്കുറ്റം ഒഴിവാക്കിയത്. അതേസമയം കുറ്റപത്രം തീർത്തും തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നും കൊലക്കുറ്റം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ പ്രകാരം എഫ് I R register ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ഉടൻ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും കൊല്ലപ്പെട്ടവരുടെ അഭിഭാഷകർ അറിയിച്ചു. ഇക്കഴിഞ്ഞ ജൂൺ ഏഴിനാണ് ഉത്തർപ്രദേശിലെ സഹാറൻപൂർ ജില്ലാ നിവാസികളായ ചാന്ദ്മിയാൻ, ഗുഡ്ഡു ഖാൻ, സദ്ദാം എന്നിവർ ഗോരക്ഷാ സംഘത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ചാന്ദ്മിയയുടെയും ഗുദ്ദു ഖാന്റെയും മൃതദേഹങ്ങൾ മഹാനദിയിൽ നിന്നാണ് കണ്ടെടുത്തത്. അവശനിലയിലായിരുന്ന സദ്ദാമിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജൂൺ പതിനെട്ടിന് ശേഷം മരണത്തിന് കീഴടങ്ങി. സംഭവത്തിൽ പ്രതിഷേധമുയർന്നതിനെ തുടർന്ന് കൊലപാതക ശ്രമം, നരഹത്യാ വകുപ്പുകൾ പ്രകാരം റായ്പൂർ പോലീസ് കേസെടുത്തിരുന്നു. എന്നാൽ സദ്ദാമിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മർദ്ദനമേറ്റതു സംബന്ധിച്ച് പരാമർശമില്ലെന്ന് പറഞ്ഞാണ് കൊലക്കുറ്റം ഒഴിവാക്കിയതെന്നാണ് പോലീസിന്റെ ന്യായീകരണം. ആക്രമിക്കപ്പെടുന്നതിനിടെ സദ്ദാം നാട്ടിലുള്ള ബന്ധുവിനെ ഫോണിൽ വിളിച്ച് സംഭവങ്ങൾ പറഞ്ഞിരുന്നു. ഇടയ്ക്ക് ഫോൺ വിച്ഛേദിക്കപ്പെട്ട ശേഷം വീണ്ടും വിളിച്ചപ്പോൾ കൈകാലുകൾ അടിച്ചു തകർത്തതായും വ്യക്തമാക്കിയിരുന്നു. ഇവരുടെ മൊഴിയൊന്നും മുഖവിലക്കെടുക്കാതെയാണ് പോലീസ് കൊലയാളികളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്. കേസിൽ ബി ജെ പി പ്രവർത്തകനായ രാജ അഗർവാൾ, ഹർഷ് മിശ്ര, മായങ്ക് ശർമ്മ, നവീൻ താക്കൂർ, തനയ് ലുനിയ എന്നിവരാണ് പ്രതികൾ. സംഭവ ദിവസം പുലർച്ചെ രണ്ട് ഇരുപതോടെ റായ്പൂർ ജില്ലയിലെ അരാങ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മഹാനദി പാലത്തിലാണ് ആക്രമണം. ഉത്തർപ്രദേശിലെ സഹാറൻപൂരിൽ നിന്നുള്ള മൂവരും ട്രക്കിൽ ഒഡീഷയിലേക്ക് പോത്തുകളെ കൊണ്ടുപോവുകയായിരുന്നു. മഹാസമുന്ദിലെ ഒരു ഗ്രാമത്തിൽ നിന്ന് പോത്തുകളെ കൊണ്ടുവന്ന് ഒഡീഷയിലെ മാർക്കറ്റിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് പശുക്കടത്തെന്ന് പറഞ്ഞ് ഹിന്ദുത്വർ ആക്രമിച്ചത്. അറാങ് പ്രദേശത്തെത്തിയപ്പോൾ ഒരു സംഘം ട്രക്ക് പിന്തുടർന്നു. മഹാനദി പാലത്തിന് മുകളിലെത്തിയപ്പോൾ സംഘം ട്രക്ക് വളഞ്ഞു. റോഡിൽ ആണി വിതറി വാഹനത്തിന്റെ ടയറുകൾ പഞ്ചറാക്കി തടസ്സപ്പെടുത്തിയാണ് വാഹനം തടഞ്ഞത്. തുടർന്ന് മൂവരെയും ബലം പ്രയോഗിച്ച് പുറത്തിറക്കി ക്രൂരമായി മർദ്ദിച്ചു. അക്രമികളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ ഒരാൾ നദിയിലേക്ക് ചാടി. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ പോലീസുകാരാണ് മൃതദേഹങ്ങൾ പുഴയിൽ നിന്ന് കണ്ടെടുത്തത്. പരിക്കേറ്റ സദ്ദാമിനെ റായ്പൂരിലെ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ദിവസങ്ങൾക്കു ശേഷം മരണപ്പെട്ടു. പതിനഞ്ചോളം പേരാണ് തങ്ങളെ ആക്രമിച്ചതെന്ന് ആശുപത്രിയിൽ കഴിയുന്നതിനിടെ സദ്ദാം വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ കേസിലെ പ്രതികൾ ആരെയും മർദ്ദിച്ചിട്ടില്ലെന്നും മൂന്ന് കാറുകളിലായി അമ്പത്തിനാല് കിലോമീറ്ററോളം പിന്തുടർന്നപ്പോൾ മൂന്ന് പേരും ഭയന്ന് പുഴയിൽ ചാടിയതാണ് എന്നുമാണ് പോലീസിന്റെ കുറ്റപത്രത്തിൽ ഉള്ളത്. എന്നാൽ ഏകദേശം പന്ത്രണ്ടോളം പേർ കൊല്ലപ്പെട്ട മൂന്ന് പേരെയും ക്രൂരമായി മർദ്ദിച്ചതിന് തെളിവുകളുണ്ടെന്നും കൊലപാതകത്തിന് കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഉടൻ റിട്ട് ഹർജി നൽകുമെന്നും ഇരയ്ക്കുവേണ്ടി ഹാജരായ അഭിഭാഷകൻ ഹാഫിസ് ബേഗ് പറഞ്ഞു. National desk, Thejas news.